ബീവി, ബീവി.
ആരാണാവോ? ആ, മൂത്തുമ്മയായിരുന്നാ?
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? ഉമ്മ എന്തേ?
ഉമ്മ ദേ അയൽക്കൂട്ടത്തിന് പോയേക്കണേണ് മൂത്തുമ്മ.
ഉം, ഉം. എന്താണ്, ഞാൻ വരുമ്പോ വരുമ്പോ നീ ഇവിടെ തന്നെ ഉണ്ടല്ല. നീ എന്താ എന്റെ വീട്ടിൽ പോയിട്ടുള്ളത് പോക്കില്ലേ?
അതിപ്പ ഞാൻ വരുന്ന ദിവസത്ത് തന്നെ മൂത്തുമ്മ വരുന്നു. അതിലിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് എന്റെ വീട്ടിൽ നിൽക്കാൻ വരണ്ടേ?
നിന്നൂടെ കണ്ടപ്പ മൂത്തപ്പ ചോദിച്ചെന്നല്ലേ ഉള്ളൂ. നീ അതിനിത്ര ദേഷ്യപ്പെടുന്ന എന്തിനാണ്?
എന്നൊരു കാര്യം ചെയ്യ് മൂത്തുമ്മ, ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ചായ ഇട്ടിട്ട് വരാം.
വേണ്ട മോളെ, എനിക്ക് ചായയൊന്നും വേണ്ട. പിന്നെ ഞാൻ വൈകുന്നേരേ പോകുള്ളൂ. എന്താണ് മോളെ, എന്ത് ക്ഷീണമാണ് മോക്ക്? എന്തെങ്കിലും പ്രശ്നമുണ്ടാ? അമ്മായിമ്മ പോരാ, അതല്ലെങ്കിൽ കെട്ടിയവന്റെ പ്രശ്നം, അങ്ങനെ വല്ലതും ഉണ്ടോ മോളെ?
ഓഹ്, ഈ മൂത്തുമ്മക്ക് തുടങ്ങിയിട്ടുണ്ട് ഇനി. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ സമാധാനം കിട്ടുള്ളൂ.
ക്ഷീണമൊന്നുമില്ല മൂത്തുമ്മ. ഇപ്പതേ ഞാന്
ഹോസ്പിറ്റലിൽ പോയതോളൂ, മിനിയാന്ന് ഹോസ്പിറ്റലിൽ പോയതോളൂ. അപ്പൊ നോക്കിയപ്പോ എന്താണ്, 2 കിലോ കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മൂത്തുമ്മക്ക് പ്രായമായില്ലേ, ചിലപ്പോ അതിന്റെ ആയിരിക്കും, കണ്ണ് പിടിക്കാനുണ്ടാവൂല. വേറെ കുഴപ്പമൊന്നുമില്ല മൂത്തുമ്മ, നല്ല ഇതിൽ തന്നെയാണ് കഴിയണത്.
ഇനി ഓരോരുത്തരോട് പറഞ്ഞു മൂത്തുമ്മ വേറൊന്നും
അറിയിക്കാതിരുന്നാ മതി.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലേടി. നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഞാൻ ചോദിച്ചത്. നിനക്കിപ്പോ ഇത്ര പെട്ടെന്ന് ദേഷ്യപ്പെട്ട? നല്ലോണം ജീവിച്ചെന്ന് എനിക്ക് കൊള്ളാം.
അതില്ലേ മൂത്തുമ്മ, മൂത്തുമ്മാന്റെ അടുത്ത് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. മൂത്തുമ്മാന്റെ മരുമോള് മാറി താമസിക്കണേണാ? എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടായ? മരുമോളായിട്ട് തല്ലുപിടിച്ചാ?
ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ല. അവർക്ക് വേറെ താമസിക്കണം വിചാരിച്ച് അവര് വേറെ പോയി. അതിനിപ്പോ ഞാനാട്ടോ അവളുമായിട്ടൊന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ പോവേണ്ട. എന്താന്ന് പറയട്ടെ, ഇപ്പോഴാണ് ഓർമ്മ വന്നത്. അലക്കിയതൊക്കെ അവിടെ കിടക്കണേ. ഞാൻ അതൊക്കെ എടുത്തിടാൻ പോണേ. പിന്നെ എന്തായാലും ഉമ്മ വരുമ്പോ വരാം. ഉമ്മ വരുമ്പോ പറഞ്ഞേക്കട്ടാ.
എന്നാ ശരി മൂത്തുമ്മ, ഉമ്മാനോട് പറഞ്ഞേക്കാം. ഉമ്മ ഉള്ളപ്പ വാ, അതാണ് എനിക്കും നല്ലത്.
ഓ, ഇവൾക്ക് ഒരു അഹംഭാവം കൂടിയിട്ടുണ്ട്. ഇവൾക്ക് ഞാൻ ഒരു പണി ഞാൻ കൊടുക്കും. ആ സൗദാനെ വിളിച്ചിട്ട് വിവരം പറയാം. അവളാകുമ്പോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞോളൂ. പിന്നെ ഞാൻ പറഞ്ഞെന്ന് അറിയില്ലല്ലോ. ആ, ഹലോ, ആ സൗദല്ലേ? ആ, ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. വിവിന്റെ മോളുണ്ടല്ലോ, ഞാൻ ഇപ്പൊ അവിടെ വന്നതാണ്. അപ്പൊ അവിടെ വിവിന്റെ മോളുണ്ട്. എപ്പോഴും തേടി ഞാൻ വരുമ്പോ വരുമ്പോ അവളവിടെ ഉണ്ടാകും. എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നട്ടാ. ആ, പിന്നെ ഞാൻ പറഞ്ഞ നീ ഞാനോട് പറയണ്ട കേട്ടാ. അതിന് പറഞ്ഞാലും ഇപ്പൊ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടാ. ആ ആ എന്തൊക്കെ പ്രശ്നമുണ്ട് അവരെ വീട്ടിൽ. ആ ആ അപ്പൊ ആ ശരി.